ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നാറെ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്നവനെ നമസ്കരിച്ച്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം മാറി, അവൻ ശുദ്ധമായി. ഒരു പുരുഷാരത്തിൻ്റെ കൂടെ കടന്നു വരുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് ഒരു കുഷ്ഠരോഗി വന്നിട്ട് പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ കർത്താവേ എന്നെ സൗഖ്യമാക്കാൻ കഴിയും. പ്രിയരെ, അന്നത്തെ സാഹചര്യത്തിൽ കുഷ്ഠം പിടിച്ചൊരു മനുഷ്യൻ പുരുഷാരത്തിൻ്റെ അടുക്കലെന്നല്ല, മറ്റൊരു വ്യക്തിയുടെ അടുക്കൽ പോലും വെളിപ്പെടാൻ കഴിയത്തില്ല. കാരണം അവർ പാളയത്തിന് പുറത്താണ്. പക്ഷേ ഈ പുരുഷാരത്തിൻ്റെ മുൻപിൽ ആരുണ്ട്? യേശുവുണ്ട്. ഈ വലിയ സമൂഹത്തിൻ്റെ മുമ്പിൽ യേശു ഉള്ളത് കൊണ്ട് ഈ കുഷ്ഠരോഗിയായ മനുഷ്യന് പുരുഷാരം ഒരു പ്രശ്നമേ അല്ല. അന്നത്തെ നിയമങ്ങളും ഈ കുഷ്ഠരോഗിക്ക് ഒരു പ്രശ്നമല്ല. കുഷ്ഠരോഗിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, യേശുവിന് തന്നെ സൗഖ്യമാക്കാൻ കഴിയും എന്ന് തൻ്റെ ഹൃദയത്തിനകത്ത് ഒരു ഫെയ്ത്ത് ഉണ്ടായിട്ട് താൻ പുറപ്പെടുകയാണ്. പാളയത്തിൻ്റെ പുറത്ത് കിടന്ന കുഷ്ഠരോഗിയായ ഒരു മനുഷ്യൻ ഇത്രയും വലിയ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വന്നിട്ട് യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിനക്ക് മനസ്സുണ്ടോ കർത്താവേ? വാസ്തവത്തിൽ യേശു തന്നെ അവിടെ ഹൃദയം കൊണ്ട് ഞെട്ടിപ്പോക്കാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരാൾ വന്നിട്ട് എന്നിലുള്ള ആ വ്യക്തിയുടെ വിശ്വാസം എത്ര വലുതാണ്. അതാണ് അവിടെ യേശു ഉടനെ കൈനീട്ടി ആ വ്യക്തിയെ തൊട്ടിട്ട് എനിക്ക് മനസ്സുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഈ കർത്താവിൻ്റെ അടുക്കലേക്ക് വരാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. സാഹചര്യങ്ങൾ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് വരാൻ പറ്റുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, നമ്മളിതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഈ കുഷ്ഠരോഗിയായ മനുഷ്യനൊന്ന് ചിന്തിച്ചേ, പാളയത്തിൻ്റെ പുറത്ത് കിടക്കുന്ന മനുഷ്യൻ ഒന്നും വകവയ്ക്കാതെ യേശുവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് ഒരൊറ്റ പദം പറഞ്ഞ് തന്നെ സൗഖ്യം കൊള്ളയടിച്ചതുപോലെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ പ്രിയരെ അവിടെ നിൽക്കട്ടെ. അന്ന് ആ വ്യക്തിക്ക് കുഷ്ഠരോഗമാണെങ്കിൽ ഇന്ന് നമുക്ക് ഒത്തിരി മേഖലകൾക്കകത്ത് നിന്ന് വിടുതൽ പ്രാപിക്കേണ്ടതുണ്ട്. പക്ഷെ വിടുവിക്കാൻ മനുഷ്യന് പറ്റത്തില്ല, ഈ പുരുഷാരത്തിന് കഴിയത്തില്ല. പാളയത്തിന് പുറത്ത് തന്നോടൊപ്പം കഴിയുന്ന കുഷ്ഠരോഗിയായ പലരുണ്ട്, അവർക്ക് പറ്റത്തില്ല.
പക്ഷെ ഒന്ന് തൻ്റെ ഹൃദയത്തിനകത്ത് തന്നെ നിശ്ചയിച്ചു, യേശുവിന് കഴിയും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ഈ മനുഷ്യരെയൊക്കെ ആശ്രയിച്ച്, നമ്മെപ്പോലെ തന്നെ നടക്കുന്ന ചില വ്യക്തികളിലും ആശ്രയിച്ച് അവിടെ കിടന്ന് കറങ്ങാതെ ഈ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വന്ന് വാസ്തവമായി സൗഖ്യം തരുന്ന സൗഖ്യദായകൻ്റെ അടുക്കലേക്ക് വന്ന് യഥാർത്ഥമായ വിടുതൽ പ്രാപിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.